പുതിയതായിട്ട് ഒരു ബിസിനസ്സ് അല്ലെങ്കിൽ സ്ഥാപനം എന്നൊക്കെ തുടങ്ങുക എന്നുള്ളത് പലരുടെയും ആഗ്രഹമായിരിക്കും. ചിലപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം എന്താ പറയുക, റിട്ടയർമെൻറ്റ് ലൈഫിൽ കടക്കുന്നവർ, അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് നാട്ടിലേക്ക് വരുന്നവർ, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം കൂടുതലും പേര് ഈ എന്താ ഹോട്ടൽ മേഖലയിലൊക്കെ തിരിയുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു കുറച്ചൊരു 2-3 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ എത്ര ഹോട്ടലുകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, അല്ലേ? കാരണം അത് ഉദ്ദേശിക്കുന്ന ഹൈവേ ആണ്, ഹൈവേ സൈഡാണ്. എല്ലാവരും യാത്രയിലേർപ്പെട്ടുകൊണ്ടിരിക്കണം, ഒന്നല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് യാത്ര പോകുന്നവരാണ്. അപ്പം തീർച്ചയായിട്ടും ഒരു ചായ കുടിക്കാനായാലും വഴിയിൽ കാണുന്ന ഹോട്ടലിനെ എല്ലാവരും ആശ്രയിക്കും. ഏറ്റവും വലിയ സാധ്യതയുള്ളൊരു കാര്യമാണ്. പക്ഷെ ചിലർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകണമെന്നില്ല. ചിലതൊക്കെ നല്ല രീതിയിൽ പൈസയൊക്കെ മുടക്കി ഭയങ്കര എന്താണ് നല്ല രീതിയിലുള്ള ബിൽഡിങ് പോലൊക്കെ കെട്ടിയിട്ടൊക്കെ തുടങ്ങുന്നവർ കുറച്ച് നാളേ അത് മുന്നോട്ട് പോകത്തുള്ളൂ, അത് പിന്നെ അടച്ചിട്ടിരിക്കുന്നത് കാണാം. അപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെന്തെങ്കിലും ഒന്ന് തുടങ്ങുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടാവണം. പ്രത്യേകിച്ച് നമ്മൾ പണം ഇറക്കി പൈസ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ബിസിനസ്സാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നല്ല അറിവ് വേണം. നന്നായിട്ട് നമുക്ക് അറിവുണ്ടെങ്കിൽ പോലും പലരുടെ അഭിപ്രായങ്ങൾ കൂടി നോക്കണം. അതിനെക്കുറിച്ച് നല്ലൊരു വിശകലനം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളതിന് വേണ്ടിയിട്ട് പണം ഇറക്കാവൂ. കാരണം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്, അത് വേണ്ടാത്ത രീതിയിൽ പോകാൻ പാടില്ല. പിന്നീട് നമുക്ക് നല്ല ഒരു അറിവ് ഏത് മേഖലയിലുണ്ടോ അതിനെക്കുറിച്ച് ഉള്ള അതുമായി ബന്ധപ്പെട്ട നമുക്കൊരു ധാരണ ഉണ്ടല്ലോ, ഇന്നതിനെക്കുറിച്ച് എനിക്കറിയാം, എനിക്ക് നേരത്തെ മുൻ പരിചയമുണ്ട് എന്നൊക്കെ ഉള്ളതാണെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെ പറ്റുന്നതാണെങ്കിൽ അങ്ങനത്തെ ബിസിനസ് നോക്കുക. കാരണം എന്തൊരു കാര്യമായാലും നമുക്ക് നന്നായിട്ടറിയാമെങ്കിൽ പകുതി ആശ്വാസമാണ്. അല്ല നമുക്ക് അറിവില്ലാത്തൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമായി വരും. അങ്ങനെ സഹായം ചോദിക്കുമ്പോൾ ആരോടാണോ ചോദിക്കുന്നത് അയാൾ അയാളുടെ അറിവുകളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്, അല്ലേ? ചിലപ്പോൾ അറിവുകൾ തെറ്റാവാം, ചിലപ്പോൾ ശരിയാവാം. പിന്നെ എപ്പോഴും എപ്പോഴും നമ്മളൊരാളെ ചെന്ന് അതെങ്ങനെയായിരിക്കും ഇതെങ്ങനെയായിരിക്കും, നമ്മുടെ സംശയങ്ങളെപ്പോഴും തീർക്കാൻ അയാൾ നിന്ന് തരണമെന്നില്ല, അല്ലേ? അതൊക്കെ എന്താണ് നമ്മുടെ എന്താണ് ബിസിനസ്സിനെ മോശമായി ബാധിക്കും. നമുക്ക് നല്ല ഉറപ്പുണ്ടാവണം, എന്ത് നമ്മുടെ ഈ ബിസിനസ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും മറ്റാരുടെയും സഹായമില്ലാതെ.
നമ്മുടെ സ്ഥാപനത്തിൽ ഒരാളെ ജോലിക്ക് വെക്കുന്നു എന്നുള്ളതല്ല, അത് നമുക്ക് നമ്മുടെ ഇഷ്ടം, നമ്മളെ സഹായിക്കാൻ ഒരാൾ നിർത്തുന്നു. അതല്ലാതെ ആ നമ്മൾ തുടങ്ങുന്ന ബിസിനസ്സിനെ കുറിച്ച് അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കാൻ ആരെയും അനുവദിക്കുക. ഇപ്പം പാർട്ട്ണർഷിപ്പിലൊക്കെ ചെയ്യുന്നവരുണ്ട്, പലയിടത്തും അതിലൊക്കെ വഞ്ചിക്കപ്പെട്ടു പോകുന്നവരുണ്ട്. അതൊക്കെ നമുക്ക് പറ്റിയ ആൾക്കാരാണോ, അതെങ്ങനൊക്കെ രീതിയിലാണ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചെയ്യുമ്പം തീർച്ചയായിട്ടും ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ നമുക്കൊരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകും. നമ്മളെപ്പോഴും നമുക്ക് ഏകദേശ ധാരണയില്ലാത്ത ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാതിരിക്കുന്നതാണ് നല്ലത്, അല്ലേ? നമുക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം, നമ്മളിപ്പം പണം ഏതൊക്കെ രീതിയിൽ കൈകാര്യം ചെയ്യാം, നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പം എന്താ, നമുക്ക് കൊണ്ടുപോയി ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യാം, അത് വേണം. അല്ലെങ്കിൽ പിന്നെന്താണ്, പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് വലിയ പലിശയ്ക്കൊന്നും കൊടുക്കണ്ട, സ്വർണ്ണപ്പണയം മറ്റുമൊക്കെ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ ഒരു മിതമായ രീതിയിൽ പലിശയ്ക്കൊക്കെ കൊടുക്കാം. പിന്നെ നമുക്ക് ചിട്ടികൾക്കൊക്കെ അടച്ച് അത് നമുക്ക് ഇരട്ടിയാക്കുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലേ? പിന്നെ നമുക്ക് സ്ഥലം വാങ്ങിച്ചിടാം. സ്ഥലത്തിനൊക്കെ എപ്പോഴും വില കൂടിക്കൊണ്ടേയിരിക്കും, കുറയുന്നതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ അങ്ങനെ സ്ഥലം വാങ്ങിച്ചിടാം, ഇല്ലെങ്കിൽ സ്ഥലം വാങ്ങിച്ച് ബിൽഡിങ് കെട്ടിയിടാം. വീടൊക്കെ വെച്ച് അത്യാവശ്യം ചെറിയൊരു വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ കടമുറികളായിട്ട് കെട്ടിയിട്ട് കഴിഞ്ഞാൽ അത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റും. അതിനൊക്കെ ഡിമാൻഡ്. നമുക്ക് പിന്നീട് എന്താ, നമുക്ക് ഇങ്ങോട്ട് പണം കിട്ടുന്ന കാര്യങ്ങൾ, നമുക്കവിടെ സ്ഥലവുമുണ്ട്, നമ്മുടെ പേരിൽ ബിൽഡിങ്ങും ഉണ്ട്, വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, വരുമാനവുമായി, അല്ലേ? അങ്ങനെ ഒക്കെ ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു കടയൊക്കെ തുടങ്ങി അത്യാവശ്യ സാധനങ്ങളുമായിട്ട് ഇരിക്കാം. വീട്ടുകാര്യങ്ങളും നടക്കും, വീട്ടുകാർക്കും കടയിൽ ശ്രദ്ധിക്കാൻ പറ്റും. നമ്മളെന്തും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ആദ്യമേ സാധനങ്ങളെടുത്ത് വെച്ച് നോക്കുക, എങ്ങനെയുണ്ട്, വിജയിച്ച് വരുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ ഇറക്കി അതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കുക, അല്ലേ? കാരണം ഈ ഇങ്ങനെയുള്ള കച്ചവട സ്ഥാപനങ്ങളിലൂടെ എത്രയോ കുടുംബങ്ങൾ ജീവിച്ചു പോകുന്നുണ്ടല്ലേ, അതാണ്. അപ്പോൾ okay, like, share, comment, subscribe മറക്കല്ലേ.